കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. തന്നെ കാത്തിരിക്കുന്ന അതിഥിയെ മനസ്സിലാവാതെ വിഷ്ണു ഒരു നിമിഷം നിന്നു. അൻപത് വയസ്സിന് മുകളിൽ പ്രായം തോന്നുന്ന വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ളൊരു മനുഷ്യൻ. വിഷ്ണുവിന് എന്നെ മനസ്സിലായി കാണില്ല അല്ലേ? പരിചയഭാവത്തിൽ ചിരിയോടെ അയാൾ ചോദിക്കുമ്പോൾ അവനും മനസ്സിലായില്ലെന്ന പോലെ ചിരിച്ചു. എൻ്റെ പേര് ശേഖർ. ഡി എം ഗ്രൂപ്പിന്റെ കൊച്ചിൻ ബ്രാഞ്ചിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഡി എം ഗ്രൂപ്പ് എന്ന് കേട്ടതും വല്ലാത്തൊരു ഭയത്തോടെ അവൻ അയാളെ നോക്കി. കൺമുമ്പിൽ വെച്ച് സിദ്ധാർത്ഥിനെ ഷൂട്ട് ചെയ്തു വന്നവന്റെ വന്യമായ മുഖമാണ് ആ നിമിഷം അവനുള്ളിലേക്ക് ഇരച്ചെത്തിയത്. അന്ന് ആ ഷിപ്പിൽ വെച്ച് തന്നെയും കൊന്ന് കടലിൽ തന്നെ താഴ്ത്തുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ വെറുതെ വിട്ടു. പകരം വിധിച്ചത് ജീവിതകാലം മുഴുവനുള്ള കാരാഗൃഹവാസം. വിഷ്ണുവിന്റെ പേടി എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഡി എം തന്നെയാ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ദയനീയമായി വിഷ്ണു അയാളെ നോക്കി. അവന്റെ കണ്ണിലും മുഖത്തുമെല്ലാം നിസ്സഹായത നിറഞ്ഞു. ഞാൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സർ. സിദ്ധാർത്ഥ ഒരു ഫ്രോഡാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഒരുമിച്ച് താമസിക്കുന്ന ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്നതെന്നൊഴിച്ചാൽ അവനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. എൻ്റെ എൻ്റെ അമ്മയാണ് സത്യം. പറഞ്ഞുകൊണ്ട് മുഖം അമർത്തി വെച്ച് കരയുന്നവനെ കാണെ ശേഖറിന്റെ കണ്ണു നിറഞ്ഞു. ദിവസങ്ങൾക്ക് മുമ്പ് ഏട്ടനെ തേടി തനിക്ക് മുമ്പിലെത്തിയ ഒരു പെൺകുട്ടിയെ ഓർത്തുപോയി. കടിച്ചു കീറാനൊരു മൃഗത്തിന് മുമ്പിലേക്ക് അവൾ ഇട്ടുകൊടുക്കേണ്ടി വന്ന അവസ്ഥയെ ഓർത്തുപോയി. വിഷ്ണു, എനിക്ക് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല സർ. ഡി എം പറയുന്ന അഞ്ചു കോടി തിരിച്ചു കൊടുക്കാനുള്ള നിവൃത്തിയൊന്നും എനിക്കില്ല. സ്വന്തം എന്ന് പറയാൻ എനിക്ക് ഈ ഭൂമിയിൽ ആകെയുള്ള എൻ്റെ പീലിയ, എൻ്റെ അനിയത്തി. അച്ഛനും അമ്മയും വിശ്വസിച്ച് എന്നെ ഏൽപ്പിച്ച് പോയതാ അവളെ. എൻ്റെ കുഞ്ഞിനെ ഒരു രാജകുമാരി പോലെ നോക്കാൻ വേണ്ടിയാ അവളെ വിട്ടു നിൽക്കേണ്ട വേദന പോലും ഉള്ളിലൊതുക്കി ഞാനിങ്ങോട്ട് വന്ന്. അവളുടെ പഠിത്തം, വിവാഹം, ഇതൊക്കെയായിരുന്നു സർ എൻ്റെ സ്വപ്നം. പക്ഷേ ഇപ്പോൾ എൻ്റെ മോളൊന്ന് കാണാൻ പോലും കഴിയാതെ, മോളുടെ അവസ്ഥ എന്താണെന്ന് പോലും അറിയാതെ ഞാൻ ഇതിലും ഭേദം അന്ന് സിദ്ധാർത്ഥിനൊപ്പം എന്നെയും സാറ് കൊല്ലുന്നതായിരുന്നു. കണ്ണുകൾ അമർത്തി തുടച്ചിട്ടും വീണ്ടും അവ ചാലിട്ടൊഴുകി തുടങ്ങി. ഏട്ടനും അനിയത്തിയും തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴം അതെത്രമാത്രമാണെന്ന് ശേഖറിന് മനസ്സിലായി. സ്വന്തം ജീവൻ പോലും കളയാനൊരുങ്ങി പീലി ഡി എമ്മിന്റെ മുമ്പിൽ എത്തിയത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിന് ആ നിമിഷം അയാൾക്ക് ഉത്തരം കിട്ടി. താനിങ്ങനെ വിഷമിക്കാതെടോ. തൻ്റെ നല്ല മനസ്സും പിന്നെ തൻ്റെ അനിയത്തിയുടെ പ്രാർത്ഥനയും കൊണ്ടാവണം. ഇനിയൊരു വർഷം മാത്രം താൻ ഇതിനുള്ളിൽ കഴിഞ്ഞാൽ മതി. സർ, സർ സത്യമാണോ? വിശ്വസിക്കാനാവാത്ത വിധം അവന്റെ ശബ്ദം നേർത്തുപോയി. അതേടോ, ആ വിവരം തന്നെ നേരിട്ട് അറിയിക്കാൻ വേണ്ടിയാ സാർ എന്നെ പറഞ്ഞു വിട്ടത്. പക്ഷേ സാർ, അഞ്ചു കോടി? വിഷ്ണു എന്തോ ഓർത്ത പോലെ വീണ്ടും ചോദിച്ചും അവനെന്ത് മറുപടി നൽകണമെന്നറിയാതെ അയാളും മൗനമായി. പീലി ഡി എമ്മിന്റെ അരികിലുണ്ടെന്നും അവർ തമ്മിലുള്ള കോൺട്രാക്റ്റ് ഒന്നും ഒരിക്കലും വിഷ്ണു അറിയരുതെന്ന് സേവ്യർ പറഞ്ഞത് ശേഖർ ഓർത്തു. അത് അതൊക്കെ സാറ് വേണ്ടെന്ന് വെച്ചു. പകരം ഇവിടെ വിധിച്ച ശിക്ഷ മാത്രമേ തനിക്കുള്ളൂ. ഒരു വർഷം കഴിഞ്ഞാൽ തന്നെ റിലീസ് ചെയ്യും. ശേഖർ പറഞ്ഞു നിർത്തിയതും വിഷ്ണു കരഞ്ഞുകൊണ്ട് ചുമരിൽ ചാരി. കാണുന്നതും കേൾക്കുന്നതും ഒരു സ്വപ്നമല്ലെന്ന് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. എനിക്ക് എനിക്ക് വിശ്വസിക്കാമോ സർ? മറ്റൊന്നും വേണ്ട, എൻ്റെ പീലി ഒരാളുടെ കൈ പിടിച്ച് ഏൽപ്പിക്കുന്നവരെയും മതി ഈ ജീവിതം. അത് കഴിഞ്ഞ് സാറിനെ കൊന്നോട്ടെ, അത്രയും ഒരളവ് കിട്ടിയാൽ മതി. വിങ്ങിലോടെ വീണ്ടും പറയുന്നവനെ സഹതാപത്തോടെ ശേഖർ നോക്കി. ഇവന് വേണ്ടി അവളും അവൾക്ക് വേണ്ടി ഇവനും. പീലി മുമ്പ് പറഞ്ഞ വാക്കുകൾ തന്നെയായിരുന്നു ശേഖറിന്റെ മനസ്സിലും. ഒരുപാട് ഇഷ്ടം തോന്നി ആ ഏട്ടനോടും അനിയത്തിയോടും. സർ, എനിക്ക് എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്തു തരാമോ? എന്താണോ താൻ പറഞ്ഞു? സാറ് നാട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ എൻ്റെ പീലിയോടൊന്ന് വിളിച്ചു പറയൂ, ഏട്ടൻ വരുമെന്ന്, എത്രയും വേഗം വരുമെന്ന്. പ്രതീക്ഷയോടെ മുന്നിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനെയും അവന്റെ കണ്ണിൽ ഉദിച്ചുയർന്ന പ്രതീക്ഷകളെയും ശേഖർ നൊമ്പരത്തോടെ നോക്കി. പറയാം, വിളിച്ചിട്ടല്ല, നേരിട്ട് കണ്ടിട്ട് തന്നെ പറയാം. താൻ സമാധാനമായിട്ടിരിക്കുക. ഇനി അവന് മുമ്പിൽ നിൽക്കാനുള്ള ശേഷിയില്ലാത്ത പോലെ അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് അയാൾ തിരിഞ്ഞടന്നു. പൊതുപ്രതീക്ഷകൾ നാമ്പിട്ട് തുടങ്ങിയ മനസ്സുമായി അവനും തിരിച്ചുള്ള യാത്രയിൽ തന്റെ നെഞ്ചോട് ചേർന്ന് മയങ്ങി തുടങ്ങിയവളെ അടക്കി പിടിച്ചുകൊണ്ട് ഫോണിൽ കണക്ട് ചെയ്ത എയർപോർട്ട് വഴി കേട്ട വിഷ്ണുവിന്റെയും ശേഖറിന്റെയും സംഭാഷണം അവനും അവസാനിപ്പിച്ചു. നല്ലൊരു ഉറക്കം കഴിഞ്ഞ് പീലി കണ്ണു തുറക്കുമ്പോൾ വീണ്ടും അവന്റെ വെണ്ണക്കൽ കൊട്ടാരത്തിൽ തന്നെയായിരുന്നു. അത്രയും സമയമൊക്കെ ഉറങ്ങിപ്പോയെന്നൊരു അത്ഭുതത്തോടെ അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും കടലിന് നടുവിൽ നിൽക്കുന്ന കൊട്ടാരത്തിൽ മാറ്റങ്ങളേതുമില്ലാത്ത ജനൽ വഴി കാണുന്ന അലകളുടെ കാഴ്ചകൾ. പക്ഷേ ഇവയ്ക്കെല്ലാം മുമ്പൊരിക്കലും തോന്നാത്തൊരു ഭംഗിയുണ്ടെന്ന് അവൾക്ക് തോന്നി. അതൊരിക്കലും ആ ദൃശ്യത്തിൽ വന്ന വ്യത്യാസമായിരുന്നില്ലെന്ന് അവൾക്കും അറിയാം. മാറിയതും മറന്നുമെല്ലാം താനാണ്. അവന് വെറുത്തിരുന്ന പീലിയിൽ നിന്നും അവൻ്റെ മാത്രം വൈകിയിലേക്കുള്ള മാറ്റം, വെറുപ്പിൽ നിന്നും പ്രണയത്തിലേക്കുള്ള ദൂരം. പത്ത് ദിവസങ്ങൾ പത്ത് ജന്മം പോലെ കടന്നുപോയെന്ന് അവൾക്ക് തോന്നി. നേരത്തെ ഒരു ചിരിയോടെ അവൾ ബെഡിൽ നിന്നും താഴേക്കിറങ്ങി. യാത്രയും ഉറക്കവും കഴിഞ്ഞല്ലേ, ഒന്ന് കുളിക്കണം. ചിന്തകൾ ആ വഴിക്കൊക്കെയാണെങ്കിലും പീലിയുടെ കണ്ണുകൾ അവനെയും തിരയുന്നുണ്ട്. ഇവിടെ വന്നിട്ട് എത്ര നേരമായെന്നോ അവനെവിടെ പോയെന്നോ ഒന്നും അറിയില്ല. ഒരിക്കൽ കാണരുതെന്ന് ആഗ്രഹിച്ച വ്യക്തിയെ കാണാൻ വേണ്ടി കണ്ണും മനസ്സും ഒരുപോലെ തുടിക്കുന്ന വികാരമായിരുന്നു പ്രണയം. ഉള്ളിൽ തോന്നുന്ന വട്ടൊക്കെയും ഓർത്തുകൊണ്ടൊരു ചിരിയോടെ അവൾ തലക്ക് കൊട്ടി. പിന്നെ ഷെൽഫ് തുറന്ന് കുളിച്ചു മാറാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ഓഫീസിലിരുന്ന് ലാപ്പിലൂടെ അവളുടെ കട്ടായങ്ങളൊക്കെയും കണ്ടു നിന്നവൻ്റെ ചുണ്ടുകൾ വിടർന്നു. ചിരിക്കുന്ന അവളുടെ മുഖം മാത്രം മനസ്സിൽ നിറച്ചുകൊണ്ട് അവൻ ചെയറിലേക്ക് ചാരിയിരുന്ന് കണ്ണുകളടച്ച് കിടന്നു. ആ നിമിഷം ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന നിർവൃതിയുടെ പേരെന്തെന്ന് മാത്രം അവന് മനസ്സിലായില്ല. അവൻ ആഗ്രഹിക്കാത്ത എന്തോ ഒന്ന്. സാറിതെന്തൊക്കെയാ ഈ പറയുന്നത്? പീലി ഡി എമ്മിനെ പ്രണയിക്കുന്നുണ്ടെന്നോ? സേവ്യറിന്റെ വാക്കുകൾ വിശ്വസിക്കാനാവാതെ ശേഖർ ചോദിച്ചു. വിഷ്ണുവിനെ കണ്ടതിന് ശേഷമുണ്ടായ കാര്യങ്ങളൊക്കെയും പറയാൻ വേണ്ടി വന്നാണ് ശേഖർ. ദുബായി തന്നെയുള്ള ഡി എമ്മിന്റെ മറ്റൊരു ഓഫീസിലാണിപ്പോൾ ഇരുവരും. ഞാൻ പറഞ്ഞ സത്യമാണ് ശേഖർ. ആ കുട്ടിയെക്കുറിച്ച് ഇതുപോലൊരു കാര്യത്തിൽ കള്ളം പറയേണ്ട ആവശ്യം എന്താണ്? പീലി സാറിനെ പ്രണയിക്കുന്നു എന്ന് മാത്രമല്ല, അതൊക്കെ സാറിന്റെ മുഖത്ത് നോക്കി വിളിച്ചു പറയുകയും ചെയ്തു. ഈശ്വര, ആ കുട്ടി ഇതെന്ത് വിചാരിച്ചിട്ടാ സാർ? അല്ലെങ്കിൽ തന്നെ ഒരു സിംഹത്തിൻ്റെ കോട്ടയിൽ അകപ്പെട്ട പോലെയാണ് ജീവിതം. ഒരു വർഷം കഴിഞ്ഞാൽ തിരിച്ചു പോകേണ്ടി വരുമെന്ന് അവൾക്കും അറിയില്ലേ? എന്നിട്ടും സ്വയം വേദനിക്കാനും വിഷ്ണുവിനെ വേദനിപ്പിക്കാനും വേണ്ടി എന്തിനാ സാർ ഇതുപോലൊരു കാര്യം? വിഷ്ണു ഒരു പാവാ, പീലിയും അതെ. ഒരിക്കലും അവർക്ക് എത്തി നോക്കാൻ പോലും പറ്റുന്ന ജീവിതമല്ല ഡി എമ്മിൻ്റെ. അറിഞ്ഞുകൊണ്ട് ആ കൊച്ചിനെ ആപത്തിലേക്ക് തള്ളിവിടാൻ ഞാൻ സമ്മതിക്കില്ല. ശേഖറിന്റെ സ്വരത്തിൽ വല്ലാത്തൊരു ഭയവും അമർഷവും നിറഞ്ഞു നിന്നു. അത് സേവ്യറിന് മനസ്സിലായി. ഞാൻ ഞാനൊന്ന് കണ്ടോട്ടെ പീലിയെ, ഞാൻ സംസാരിക്കാം അവളോട്. ജീവിതം ഒരുപാട് ബാക്കിയുള്ള പെൺകുട്ടിയാ. വിഷ്ണുവിൻ്റെ ജീവിതം തന്നെ അവൾക്ക് വേണ്ടിയാ. അവളുടെ പഠിത്തം, വിവാഹം, ഇതൊക്കെയാ അവൻ്റെ സ്വപ്നം. അത്രയും അവളെ സ്നേഹിക്കുന്ന വിഷ്ണു അവനു വേണ്ടി അവൾ സ്വയം നശിക്കാൻ ഇറങ്ങി തിരിച്ചു എന്നറിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല സാർ. ഇത്തവണ അയാളുടെ ശബ്ദമിടറി. ഞാൻ തിരികെ വരുമെന്ന് അനിയത്തെ അറിയിക്കണമെന്ന് പറയുന്നവന്റെ മുഖം മാത്രമായിരുന്നു അപ്പോഴയാളുടെ മനസ്സിൽ. സേവ്യറിന് എന്തു മറുപടി കൊടുക്കണമെന്ന് പോലും അറിയാതെയായി. ഡി എമ്മിനെതിരെ ഒരു വാക്ക് പീലിയോട് പറയാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നെങ്കിൽ എൻ്റെ മോളെ പോലെ കണ്ട അവളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയേനെ ശേഖർ. സേവ്യർ പറഞ്ഞു തുടങ്ങിയതും ശേഖർ അയാളെ നോക്കി. സത്യമാണ് ഞാൻ പറഞ്ഞത്. ഇരുപത് വർഷമായി ഞാൻ സാറിൻ്റെ കൂടെ. ഈ നിമിഷം വരെയും ഡി എം എന്താണെന്നും ആ മനസ്സിലെ ചിന്തകൾ എന്താണെന്നും മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. സാറിൻ്റെ മനസ്സിൽ ഇന്നോളം മറ്റാർക്കും ഇല്ലാത്തൊരു സ്ഥാനം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പീലിക്കുണ്ടായിട്ടുണ്ട്. വിഷ്ണു വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല ശേഖർ. താൻ പറഞ്ഞ പോലെ പീലിയെ വിഷ്ണു ഡി എമ്മിന് കൊടുക്കില്ല. അതിലപ്പുറം അവന് വേണ്ടിയാണ് അവൾ സാറിൻ്റെ ഭാര്യയായതെന്നറിഞ്ഞ വിഷ്ണുവിനെ ജീവിച്ചിരിക്കില്ല. വിഷ്ണുവിന് വേണ്ടി എന്തും ചെയ്യുന്ന പീലി അവന് വേണ്ടി സ്വയം വേദനിച്ചിട്ടാണെങ്കിൽ പോലും സാറിനെ വിട്ടുപോകുമെന്ന് ഉറപ്പാണ്. എല്ലാത്തിൻ്റെയും അവസാനം എന്താവും എന്ന് കണ്ടറിയണം. സേവ്യർ തന്നെ നിസ്സഹായത തുറന്നു പറഞ്ഞു. പിന്നെ ശേഖറും മൗനം പാലിച്ചു. ഡി എമ്മിന്റെ പി ഐക്കില്ലാത്ത ധൈര്യം അയാളുടെ ആയിരക്കണക്കിന് സ്റ്റാഫുകളിൽ ഒരാൾ മാത്രമായി തനിക്കുണ്ടാവുന്നത് എങ്ങനെയാണ്? വിഷ്ണുവും പീലിയും പാവങ്ങളാണ് സാർ. അവരെ ജീവിക്കാൻ അനുവദിക്കണമെന്നൊന്ന് സാറിനോട് പറയണം. സാറിൻ്റെ ആവശ്യം കഴിയുമ്പോൾ ആ കുട്ടിയെ വെറുതെ വിട്ടേക്കാൻ പറയണം. അച്ഛനും ഏട്ടനും ഇല്ലാതെ അവൾ അടുത്ത് പെരുമാറുന്ന ആദ്യത്തെ പുരുഷനാണ് സാറ്. അവളുടെ കഴുത്തിലെ താലി ചാർത്തിയ ആള്. ബന്ധങ്ങൾക്കൊക്കെ ഒരുപാട് മൂല്യം കൊടുക്കുന്ന പെൺകുട്ടിയല്ലേ. പിന്നെ അവളുടെ പ്രായം എല്ലാം കൊണ്ട് അവൾക്ക് അങ്ങനെ ഒരു ഇഷ്ടം സാറിനോട് തോന്നിപ്പോയതിൽ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ലല്ലോ. പക്ഷെ ആ ഇഷ്ടം അവളുടെ ജീവിതം നശിക്കാൻ കാരണമാവരുതെന്നേ ഉള്ളൂ. അവളെ കാണണമെന്ന് കരുതിയാ ഞാൻ സാറിനെ കാണാമെന്ന്. ഇനിയിപ്പോൾ അത് നടക്കില്ലെന്ന് സാറ് പറയാതെ പറഞ്ഞു കഴിഞ്ഞു. എന്നാ പിന്നെ ഞാൻ ഞാൻ ഇറങ്ങട്ടെ. ഈ കാര്യത്തിൽ നമുക്കൊന്നും ചെയ്യാനില്ല ശേഖർ, എല്ലാം വിധി പോലെ വരട്ടെ. സേവ്യർ പറഞ്ഞതും വെറുതെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ശേഖർ അവിടെ നിന്ന് ഇറങ്ങി. കുളിച്ച് ഫ്രഷായി പുറത്തേക്കിറങ്ങിയതും ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്നവനെ കാണെ പീലിയുടെ കണ്ണുകൾ വിടർന്നു. ഒരു ജീൻസ് പാൻറ് മാത്രമാണ് വേഷം. പീലി ഒരു ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് ചെന്ന് ബെഡിലിരുന്നു. വെറുതെ കണ്ണുകളടച്ച് കിടക്കുന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. അത്രയും ഇഷ്ടത്തോടെ മുഖമൊന്ന് കുനിച്ച് അവൾ അവൻ്റെ നെറുകയിലൊന്ന് ചുംബിച്ചു. അതൊട്ടും പ്രതീക്ഷിക്കാതിരുന്നുകൊണ്ടാവണം അവൻ കണ്ണുകൾ തുറന്ന് അവളെ നോക്കി.
നോക്കണ്ട, എന്നെ ഉമ്മോക്കാങ്കി എനിക്ക് തിരിച്ചു ഉമ്മോക്കാം. പെട്ടെന്നുള്ള അവന്റെ നോട്ടത്തിലൊന്ന് പതറിപ്പോയെങ്കിലും പീലി എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ഞാൻ നിന്നെ ഇങ്ങനെയാണോ ഉമ്മോക്കുന്നത്? തീർത്തും ഗൗരവം നിറഞ്ഞ വാക്കുകളിൽ പീലി ഉമിനീര് കുടിച്ചിറക്കിക്കൊണ്ട് അവനെ നോക്കി. അത് പിന്നെ എനിക്കിഷ്ടമുള്ളിടത്താ ഞാൻ വെക്കുന്നത്. മയ്യേട്ട ഏട്ടൻ്റെ ഇഷ്ടത്തിനല്ലേ എന്നെ ഓരോന്ന്. നിന്നെ എന്തോന്ന്? എന്താ ഇൻകംപ്ലീറ്റ് ആയിട്ട് നിർത്തിയത്? ബാക്കി കൂടി പറയുക. പതറി നിൽക്കുന്നവളെ വലിച്ച് ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് അവൻ അവളുടെ കഴുത്തിൽ മുഖം അമർത്തിയൊന്ന് ശ്വാസമെടുത്തു. കണ്ണുകൾ ഇറുക്കി അടച്ച് കിടന്നുപോയി പീലി. ഏയ്, ബ്രത്ത് ചെയ്യ്. അത് പിടിച്ചു വെച്ചിട്ടുള്ള കിടത്തൊന്നും വേണ്ട. അവളുടെ ചുണ്ടിനെയൊന്ന് കടിച്ച് നുണഞ്ഞു വിട്ടുകൊണ്ട് അവൻ മാറിക്കിടന്നു. പീലിയൊന്ന് ആഞ്ഞ് ശ്വാസമെടുത്തു. വൈകാൻ ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്റെ ഈ ബ്രീത്തിങ് സ്റ്റൈൽ എനിക്കൊരുപാട് ഇഷ്ടമാണെന്ന്? ഉയർന്നു താഴ്ന്ന അവളുടെ മാറിലൊന്ന് തഴുകി വിട്ടുകൊണ്ട് പതിയെ പറഞ്ഞവൻ. വൈക, ഉനക്ക് തെരിയുമാ, അതെനിക്ക് അവളവ് പിടിക്കും. കാതിൽ പതിക്കുന്ന അവന്റെ ശ്വാസം പോലും തന്നെ പൊള്ളിക്കുന്ന പോലെ പീലിക്ക് തോന്നി. ഇങ്ങനെയൊക്കെ പറഞ്ഞ ശ്വാസം മുട്ടി തന്നെ ഞാൻ ചത്തു. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവന്റെ കൈക്കുള്ളിലേക്ക് കയറി കിടന്നവൾ വല്ലാത്തൊരത്ഭുതത്തോടെ അവളെയും അവളുടെ പ്രവൃത്തിയെയും അവൻ നോക്കി. ഇപ്പം എൻ്റെ എൻ്റെ മാത്രം ഈ ആയുസിൻ്റെ ഇത്തിരിയെങ്കിലും എനിക്ക് തന്നൂടെ, ഞാൻ പോകുന്നവരെ മാത്രം. ചുണ്ടിലൊരു ചിരിയുണ്ടെങ്കിലും അവളുടെ കണ്ണ് നിറയുന്നതും ശബ്ദമിടർന്നതും അവന് മനസ്സിലായി. അവളെ ഒരു കുഞ്ഞിനെ പൊതിഞ്ഞു പിടിക്കും പോലെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. ഈ ലോകത്തിലുള്ള എല്ലാവരും സന്തോഷം ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നത്, പക്ഷേ നീയോ? എനിക്കും സന്തോഷമാണല്ലോ. എൻ്റെ ഏട്ടനും അയ്യേട്ടൻ വെറുതെ വിട്ടില്ലേ? പിന്നെ പിന്നെ കുറച്ച് ദിവസത്തേക്കാളും ഇയാളെ കിട്ടിയില്ലേ? ഞാനൊരുപാട് ഹാപ്പിയാ. പിന്നെ ഇപ്പം ഞാനും ചോദിക്കുന്ന എൻ്റെ സന്തോഷമാണ്. എനിക്ക് സന്തോഷം തരേണ്ട ഇയാളും. അവളൊന്ന് ഉയർന്നുകൊണ്ട് അവൻ്റെ ചുണ്ടിൽ വിരൽ വെച്ച് തൊട്ടു. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാം, ഈ മനസ്സൊക്കെ നിറഞ്ഞ് കവിയും പോലെ. എന്നെ പേടിയില്ലേ നിനക്ക്? ചുണ്ടിൽ ചിത്രം വരയ്ക്കുന്ന അവളുടെ വിരലിൽ പിടുത്തമിട്ടുകൊണ്ട് തിളങ്ങുന്ന അവളുടെ കണ്ണിലേക്ക് നോക്കി അവൻ ചോദിച്ചു. പിന്നെ ഒരുപാട് പേടിയുണ്ട്, ഇപ്പോഴും പേടിയുണ്ട്. ഉമ്മ വെച്ചപ്പോൾ തന്നെ ഒരു അടി പ്രതീക്ഷിച്ചതാ, അടുത്തേക്ക് കിടന്നപ്പോൾ തട്ടിമാറ്റുമെന്ന് പ്രതീക്ഷിച്ചതാ. അവളും ചിരിച്ചു. എത്ര പേടിയുണ്ട് നിനക്ക്? എൻ്റെ പ്രണയത്തോളം തന്നെ. അവൻ മറുപടിയൊന്നും പറയാതെ അവളെ നോക്കി. എന്താ ഇപ്പം ഇങ്ങനെ ഒരു ചോദ്യം? ഞാൻ മയ്യേട്ടനെ പേടിക്കണ്ടെന്ന് പറയാനാണോ? ഇത്തിരി കുറുമ്പോടെയാണ് അവളുടെ ചോദ്യം. ദേഷ്യമില്ലാതെ അവൻ ഇത്രയും സംസാരിച്ചതിൻ്റെ ഒരു ധൈര്യത്തിന്റെ പുറത്താണെല്ലാം. അടുത്ത നിമിഷം പീലിയെ ബെഡിലേക്ക് അമർത്തി വെച്ചുകൊണ്ട് അവൻ അവൾക്ക് മുകളിലായി അമർന്നു. പീലി ഒരു പിടച്ചിലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. മുൻപത്തെ ഭാവം തന്നെയാണ് ഇപ്പോഴും. പക്ഷേ ആ കണ്ണുകൾക്കിപ്പോൾ വല്ലാത്തൊരു തിളക്കമുണ്ട്. പേടിയോടെ അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. നീ പേടിക്കണം വൈക, ഇപ്പോൾ ഉള്ളതിലുമേറെ നീ എന്നെ പേടിക്കണം. ഈ ജന്മം മുഴുവൻ എനിക്ക് നിന്നെ വേണമെന്ന് തോന്നിപ്പോയാ, എന്നിൽ നിന്ന് നീ ആഗ്രഹിക്കുന്ന പോലെ ഒരു കാര്യം വന്നു പോയാ, നീ ഈ കാണുന്ന പോലെ ആവില്ല ഞാൻ. ഒരു മൃഗത്തിനെ പോലെ മുരണ്ടുകൊണ്ട് അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് ചുണ്ടുകൾ അപ്പാടെ വിഴുങ്ങി.
എത്ര നുകർന്നെടുത്തിട്ടും മതിവരാത്ത പോലെ അവൻ ചുംബിച്ചുകൊണ്ടിരുന്നു. അവളെ അറിഞ്ഞ് അവളിൽ അലിഞ്ഞ് സമയമേറെ കടന്നുപോയി. ഉടയാടകളുടെ മറയില്ലാതെ കാണുന്ന അവളുടെ ഉടൽ എന്നും അവന് പുതുമ നിറയുന്ന കാഴ്ചയായിരുന്നു. തൊടുന്നിടം ചുവന്നു പോകുന്ന പെണ്ണ്, അവളുടെ ശരീരത്തിന്റെ ഗന്ധം അവനിലെ സർവ്വനാഡീഞരമ്പുകളെയും ത്രസിപ്പിച്ചുകൊണ്ടുണർത്തി. പീലിയുടെ സീൽക്കാരങ്ങൾ ആ മുറിയിലുയർന്നു. അവൻ നുകരുന്നിടം തളരുന്ന പോലെ അതിലൂടെ ശരീരമൊന്നാകെ പടർന്നു കയറുന്ന അനുഭൂതി. പ്രണയത്തോടെ അവളുടെ കൈകൾ അവനെ അടക്കി പിടിച്ചു. അവളെ ചുംബിച്ചു നുകർന്നു അവൻ എത്രയോ ദൂരം മുന്നോട്ടു പോയി. പലതവണ വിറച്ചുകൊണ്ട് അവൾ തളർന്നു, വിയർത്തു, കിതച്ചു. മഹി, മഹിയേട്ടാ. വാക്കുകൾ പെറുക്കിയെടുത്തുകൊണ്ട് അവൾ വിളിച്ചതും കാൽവിരൽ തുമ്പിലൊന്ന് കടിച്ചു വിട്ടുകൊണ്ട് അവൻ മുഖമുയർത്തി അവളെ നോക്കി. അഴിഞ്ഞുലഞ്ഞ മുടിയും നെറുകയിൽ വിയർപ്പിനാൽ പടർന്ന സിന്ദൂരവുമായി ഒരുവൾ. അവനെ ഏറെ കൊതിപ്പിക്കുന്ന ഒരു കാഴ്ച, ഭ്രാന്ത് പിടിപ്പിക്കുന്ന കാഴ്ച. ഒന്നുയർന്നുകൊണ്ട് അവളുടെ ചുടികളിൽ ഒരിക്കൽ കൂടി നുണഞ്ഞു വിട്ടവൻ പീലിയൊന്ന് ഏങ്ങിക്കൊണ്ട് അവന്റെ പുറമേനിയിൽ പിടിമുറുക്കി. വൈക ക്ഷീണിച്ചോ? അവളിൽ നിന്നകന്നു മാറി മലർന്നു കിടന്നുകൊണ്ട് അവൻ ചോദിച്ചു. കണ്ണു തുറന്ന് നോക്കാൻ പോലും കഴിയാത്ത വിധമൊരു നാണം അവളെ പൊതിഞ്ഞു. വൈക, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു കൈയാൽ അവളെ പിടിച്ചു വലിച്ച് അവനരികിലേക്ക് കിടത്തി. അവളുടെ കണ്ണുമുടൽ ഒരുപോലെ പിടഞ്ഞു. ചൂടുള്ള അവന്റെ ശരീരം ഒരു പുതപ്പിനുള്ളിലാണെങ്കിൽ പോലും പരിപൂർണമായും നഗ്നരാണ്. അവന്റെ ഉടലിന്റെ കരുത്തിൽ ഞെരിഞ്ഞു പോവുകയാണ് അവളുടെ ശരീരം. നെഞ്ചിൽ മുഖമമർത്തി കിടന്ന അവൾ ഇത്തിരി ബലത്തിൽ പിടിച്ചുയർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. പീലി കണ്ണു തുറന്നു. ആരെയും അനുസരിപ്പിക്കാൻ പോകുന്ന ശക്തിയുണ്ട് അവന്റെ ശബ്ദത്തിന്. അല്ലെങ്കിൽ അറിയാതെ അനുസരിച്ചു പോവും. ഞാൻ പറഞ്ഞ നീ കേട്ടില്ലേ? എന്നിട്ടെന്തൊന്നും പറയാത്തേ? ഞാൻ എനിക്ക് നിനക്ക് തളർന്നു പോവും. ഞാൻ നോയിക്കോളാം. പേടിയാ. അന്ന് അന്നെന്നെ നോവിച്ചില്ലേ? അത് നീ എന്നെ ദേഷ്യം പിടിപ്പിച്ചിട്ടല്ലേ? ദേഷ്യം വന്ന എല്ലാവരോടും ഇങ്ങനെയാണോ ചെയ്യുക? മുമ്പുണ്ടായിരുന്ന നാണവും ചമ്മലുമെല്ലാം പരിഭവത്തിന് വഴിമാറി. ഞൊടിയിടയിൽ സംഭവിച്ചു പോയ അവളുടെ മാറ്റത്തെ തുളുമ്പി വരുന്ന ഒരു ചിരി അടക്കി പിടിച്ചുകൊണ്ട് അവൻ കണ്ടു. നിന്നോട് മാത്രമേ ഇങ്ങനെയുള്ളൂ. നീയല്ലാതെ മറ്റാരെന്നോട് വാശി കാണിച്ചിട്ടില്ല, ദേഷ്യം പ്രകടിപ്പിച്ചിട്ടില്ല, ധൈര്യത്തോടെ മുഖമുയർത്തി എൻ്റെ കണ്ണിലേക്ക് നോക്കിയിട്ടില്ല. അവളുടെ കഴുത്തിലൂടെ അവൻ്റെ കൈ ഇടുപ്പിലേക്ക് അരിച്ചിറങ്ങി. അത്ഭുതത്തോടെ അവൾ ആ വാക്കുകൾ കേട്ടു നിന്നു. അപ്പോ അപ്പൊ എന്നെ ഇഷ്ടമാണോ? പളുങ്ക് പോലെ തിളങ്ങുന്ന അവളുടെ കണ്ണുകൾ കൊണ്ടുള്ള നോട്ടം അവൻ്റെ ഹൃദയം തുളച്ച് കയറി. പറയും അയ്യേട്ടാ, എന്നെ ഇഷ്ടമല്ലേ? അതല്ലേ എന്നെ? ബാക്കി പറയാതെ പരിങ്ങിപ്പോയവളെ കാണാൻ എത്രയൊക്കെ നിയന്ത്രിച്ചിട്ട് അവൻ്റെ ചൊടികൾ വിടർന്നുപോയി. പീലി മറ്റെല്ലാം മറന്നുകൊണ്ട് അവൻ്റെ ചിരിയിലേക്ക് നോക്കി. അത്ഭുതമോ പ്രണയമോ സ്നേഹമോ എന്തൊക്കെയോ കലർന്നു പോയതുപോലൊരു നോട്ടം.
എന്നുള്ളതുപോലെയായിരുന്നില്ല അവൻ്റെ പുഞ്ചിരി. മനസ്സ് നിറഞ്ഞ് കവിയും പോലെ. എന്തിനോ അവളുടെ കണ്ണു നിറഞ്ഞു, ഹൃദയം വിങ്ങി. അടക്കി വെക്കാൻ കഴിയാത്തത്രയും പ്രണയത്തോടെ അവൻ്റെ മുഖമാകെ അവൾ ചുംബിച്ചു. കണ്ണിൽ, നെറുകയിൽ, കവിളിൽ, താടിയിൽ, ഒടുക്കം ചുണ്ടുകളിലും. അത്ഭുതത്തോടെയെങ്കിലും അവൻ ആ നിമിഷം അവൾക്ക് മാത്രമായി വിട്ടു നൽകി. പ്രാണൻ പകുത്തെടുക്കുന്ന പോലൊരു ചുംബനത്തിൽ അവനെ വരിഞ്ഞു മുറുക്കി പീലി. ഉമിനീരുകൾ കൂടി കലർന്ന നാവിൽ ചോരയുടെ ചവർപ്പറിഞ്ഞുകൊണ്ടുള്ള ചുംബനം. ഒടുക്കം കിതച്ചുകൊണ്ട് വേർപെട്ടത് അവളായിരുന്നു. പറയാനറിയാത്തൊരു നിർവൃതി അവൻ്റെ ഹൃദയം തൊട്ടറിഞ്ഞു. കിതപ്പൊന്നടങ്ങിയതും വീണ്ടും അവളുടെ ചുണ്ടുകൾ അവനിൽ അലഞ്ഞു. അവൻ്റെ കഴുത്തിൽ, നെഞ്ചിൽ, കയ്യിൽ വലിയൊരു തിര പോലെ അവൾ അവനെ നനച്ചു. ഇത്തവണ കിതച്ചതും വിറച്ചതും തളർന്നതും അവനാണ്. എനക്ക് ഉന്നോട് ബ്രീത്തിങ് സ്റ്റൈൽ റൊമ്പ പിടിക്കും വൈക. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.